ഒരു അഭിനേതാവിനെ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നത് ഒരുപക്ഷെ അവരഭിനയിച്ച ഹിറ്റ് സിനിമകളിലൂടെ അല്ലെങ്കിൽ അവരുടെ ഹിറ്റ് കഥാപാത്രങ്ങളിലൂടെ ആയിരിക്കും. എന്നാൽ റിലീസായപ്പോൾ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു സിനിമയും കഥാപാത്രവും അവരെ അഭിനയം നിർത്തിയ ശേഷം വർഷങ്ങൾ കഴിഞ്ഞ് പ്രേക്ഷകർ ഓർത്തെടുക്കുകയും ആ ഒരു അഭിനേതാവിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ആ കഥാപാത്രം മനസ്സിൽ വരികയൊക്കെ ചെയ്യുന്നത് ഒരു അപൂർവങ്ങളിൽ അപൂർവമാണ്. അത്തരത്തിലുള്ള ഒരു കഥാപാത്രം അത് അഭിനയിച്ച ഒരു നടിയെയും കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. 15-ാമത്തെ വയസ്സിൽ അഭിനയ രംഗത്തെത്തി ഏകദേശം 5ഓളം ഭാഷകളിൽ നിരവധി സിനിമകളിൽ അഭിനയിച്ച ഒരു നടിയുണ്ട്. അവരിപ്പോൾ അഭിനയ രംഗത്തൊന്നും അത്ര സജീവമല്ല, പക്ഷെ മലയാളികൾക്ക് അവർ വളരെ പ്രിയപ്പെട്ടതാണ്. ഈ ഓഗസ്റ്റ് 27-ന് അവർക്ക് 62 വയസ്സാവുന്നു. നമ്മുടെ മലയാളികളുടെ സ്വന്തം ക്ലാര. സുമലത എന്ന പേരിനെക്കാട്ടും കൂടുതൽ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവരെ ക്ലാര എന്ന് വിളിക്കുമ്പോഴായിരിക്കും. നമ്മുടെ തൂവാനത്തുമ്പികളുടെ നായികയായ സുമലതയ്ക്ക് ഓഗസ്റ്റ് 27-ന് 62 വയസ്സാവുകയാണ്. 15-ാമത്തെ വയസ്സെന്നൊക്കെ പറയുമ്പോൾ പണ്ട് ഒരുപാട് നടിമാർ വളരെ ചെറുപ്പത്തിലേ വന്നിട്ടുണ്ട്. പക്ഷെ ഇവര് ആ പ്രായത്തിൽ തന്നെ ഒരുപാട് സൂപ്രതാരങ്ങളുടെ കൂടെ, അതായത് Malayalam ത്തിലും തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും വരെ ഒരുപാട് സൂപ്രതാരങ്ങളുടെ കൂടെ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ശരിക്ക് സുമലത എന്ന പേര് കേൾക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളികൾക്ക് തൂവാനത്തുമ്പിയുള്ള ക്ലാരയായിരിക്കും ഓർമ്മ വരുന്നത്. പക്ഷെ അവരതിന് മുമ്പ് തന്നെ Malayalam ത്തിൽ ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ അന്തരിച്ചുപോയ സൂപ്പർ സ്റ്റാർ ജയന്റെ മൂർഖൻ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് അവർ Malayalam ത്തിൽ ആദ്യം അഭിനയിക്കുന്നത്. അതിനുശേഷം ജയന്റെ തന്നെ കോളിളക്കം എന്ന് പറയുന്ന സിനിമയിൽ അവരായിരുന്നു ജയന്റെ നായിക. കോളിളക്കത്തിൽ വേറെ മധുസാർ ഉൾപ്പെടെയുള്ള ഒരുപാട് നായകന്മാരുണ്ട്. ജയന്റെ നായികയായിട്ട് വന്നത് സുമലതയായിരുന്നു. അപ്പൊ വളരെ ചെറുപ്പത്തിൽ തന്നെ അവർ വളരെ സീനിയർ ആയിട്ടുള്ള സൂപ്പർ സ്റ്റാർസിന്റെ കൂടെയൊക്കെ അഭിനയിച്ച് എല്ലാ ഭാഷയിലും അഭിനയിച്ചിട്ടുണ്ട്. Malayalam ത്തിൽ ശരിക്കും പറയുകയാണെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് മമ്മൂക്കയുടെ കൂടെയാണ്. നമുക്കറിയാം, ന്യൂഡൽഹി, നിറക്കൂട്ട്, ശ്യാമ എന്ന് പറയുന്ന ഒരു സിനിമയിലും ശരിക്കും പറഞ്ഞ ഒരു ഫ്ലാഷ് ബാക്ക് സീക്വൻസിൽ വരുന്ന മമ്മൂക്കയുടെ നായികയായിട്ട് വരുന്നതാണ്, ഭാര്യയുടെ കഥാപാത്രമാണ്. പിന്നെ പരമ്പര എന്ന് പറയുന്ന ഒരു സിനിമ, കുറെ സിനിമകളുണ്ട്. എനിക്ക് പെട്ടെന്ന് എല്ലാ സിനിമകളുടെയും പേര് കിട്ടുന്നില്ല. ദിനരാത്രങ്ങളുണ്ട്. പിന്നെ നമുക്കറിയാം ഒരു ഇൻവെസ്റ്റിഗേഷൻ ഒരു ത്രില്ലർ പടമുണ്ട്, തണുത്ത വെളുപ്പം കാലത്ത്. ആ സിനിമയിലും അവർ മമ്മൂക്കയുടെ നായികയാണ്. അവർ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ള Malayalam ത്തിൽ മമ്മൂക്കയുടെ കൂടെയാണ്. പക്ഷെ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ അവരെ ഓർക്കുന്നത് ലാലേട്ടന്റെ നായികയായിട്ട് തൂവാനത്തുമ്പികൾ അഭിനയിച്ച ആ ഒരു ക്ലാര എന്ന് പറഞ്ഞ കഥാപാത്രമായിരിക്കും. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് അവരൊരു Interview വിൽ, അവർ പല Interview വിലും പറഞ്ഞിട്ടുണ്ട്, കുറച്ച് നാളുകൾക്ക് മുമ്പ് അവർ Malayalam ത്തിൽ കുറെ നാളുകൾക്ക് ശേഷം ഒരു കാണ്ഡഹാർ എന്ന് പറയുന്ന ഒരു സിനിമയിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്തുള്ള ഒരു Interview ആണ് തോന്നുന്നു അവർ പറഞ്ഞത്, തൂവാനത്തുമ്പികൾ അഭിനയിക്കുന്ന സമയത്ത് ഒരു സാധാരണ ഒരു സിനിമയിലെ പോലെ അഭിനയിക്കുന്നു. പിന്നെ ആ സിനിമ അന്ന് ഒരുപാട് നായികമാരെ ഏറ്റെടുക്കാൻ മടിയുള്ള ഒരു കഥാപാത്രമായിരുന്നു. പിന്നെ പലരും ചോദിച്ചതാണ് അവരുടെ അടുത്ത് ഇതുപോലത്തെ ആ ഒരു ക്യാരക്ടർ ചെയ്യണോ, കാരണം കുറച്ച് ബോൾഡായിട്ടുള്ള ക്യാരക്ടറാണ്, അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണോ, നമുക്ക് ആ സിനിമ കണ്ടവർക്കൊക്കെ ക്യാരക്ടറിന്റെ ഡെപ്ത് നമുക്കറിയാം. പക്ഷെ ഇവർ പറഞ്ഞു, ഇവർ പത്മരാജൻ എന്ന് പറയുന്ന ഒരു ഫിലിം മേക്കറോടുള്ള വിശ്വാസവും ഒക്കെ ആയിട്ട് അവർ ആ സിനിമയിൽ അഭിനയിച്ചു. ആ സിനിമ പക്ഷെ അന്ന് റിലീസായ സമയത്ത് തിയേറ്ററിലധികം വിജയമല്ലായിരുന്നു. കാരണം അതേ സമയത്ത് തന്നെയായിരുന്നു ന്യൂഡൽഹിയൊക്കെ റിലീസ് ചെയ്തിരുന്നത്. ന്യൂഡൽഹി ബ്ലോക്ക് ബസ്റ്ററായി. പിന്നെ തൂവാനത്തുമ്പികളുടെ ഒരു കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അധികം ഓഡിയൻസ് ഒന്നും തിയേറ്ററിൽ, പ്രത്യേകിച്ച് ഒരു ഫാമിലി ഓഡിയൻസ് ഒന്നും അധികം കുട്ടികളായിട്ടൊന്നും തിയേറ്ററിൽ പോവാത്ത ഒരു കാലം. ആ ഒരു സിനിമയുടെ നമുക്കറിയാം, ആ ഒരു സിനിമയുടെ ഒരു തീമൊക്കെ നമുക്കറിയാം. പക്ഷെ അവർ പറഞ്ഞത് വർഷങ്ങൾ കഴിഞ്ഞ് അവർ അഭിനയമൊക്കെ നിർത്തി. അവർ 85-ലാണ് ഇവര് അംബരീഷിന്റെ കൂടെ ഇവര് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. പിന്നീട് അംബരീഷിനായിട്ട് പ്രണയമെന്ന് ഒരു കന്നഡയിലെ സൂപ്പർ സ്റ്റാർ അംബരീഷിനെ വിവാഹം കഴിച്ച് 91-ൽ അവര് താൽക്കാലികമായിട്ട് അവർ അഭിനയത്തിനോട് ഒരു ബ്രേക്ക് എടുത്തു. അവർ പറഞ്ഞ അതിനുശേഷം അവർ ഇത് കഴിഞ്ഞ് അവർ കുടുംബമൊക്കെയായി മകനെയൊക്കെ ആയിട്ട് അവർ ജീവിക്കുന്ന സമയത്താണ് ഇവർക്ക് ഒരുപാട് കത്തുകളും കോൾസും ഒക്കെ ഇവർക്ക് വരാൻ തുടങ്ങിയത്. അതായത് തൂവാനത്തുമ്പികൾ തിയേറ്ററിൽ അന്നത്ര പരാജയപ്പെട്ടു പോയെങ്കിലും പിന്നീട് TV-യിലും കാസറ്റും അതിനുശേഷം DVD ഒക്കെ ആയിട്ട് പിന്നീട് യൂട്യൂബ് വന്നു, ഇന്റർനെറ്റ് വന്നു, യൂട്യൂബിലൂടെയൊക്കെ ഒരുപാട് പേര് റിപ്പീറ്റായിട്ട് കാണാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ പിന്നെയാണ് ഒരു കൾട്ട് എന്ന് പറയുന്ന ആ ഒരു വാക്ക് ശരിക്ക് ആപ്റ്റ് ആവുന്നത് തൂവാനത്തുമ്പികൾ പോലത്തെ സിനിമയാണ്. നമുക്കറിയാം കൾട്ട് എന്ന് പറയുന്ന ഒരു അന്ന് അംഗീകരിക്കാതെ പിന്നീട് അംഗീകരിക്കുന്ന സിനിമകൾക്കാണ് കൂടുതൽ കൾട്ട് എന്ന് പറയുന്നത്. ഇവർ പറഞ്ഞ ശരിക്കും തൂവാനത്തുമ്പികൾ ഒരു കൾട്ട് സിനിമയാണ്, അല്ല ക്യാരക്ടർ ഒരു കൾട്ട് ക്യാരക്ടർ തന്നെയാണ്. കാരണം അവർക്ക് എത്ര ഒരുപാട് ഹിറ്റ് സിനിമകളുടെ ഭാഗമായിട്ടെങ്കിൽ പോലും അവർക്ക് ആളുകൾ അവരെ കാണുമ്പോഴും അവരെ വിളിക്കുമ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് തൂവാനത്തുമ്പിള്ള ക്ലാര എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറിനെ കുറിച്ചായിരിക്കും. അവർ പറഞ്ഞു അവർക്ക് വളരെ ഹാപ്പിയാണ് ആ കാര്യത്തിൽ. അവര് അഭിനയത്തിൽ നിന്ന് ഇടവേളയ്ക്ക് എടുത്ത് പിന്നെ അവർ ശരിക്കും പറഞ്ഞാൽ തെലുങ്കിൽ കുറച്ച് നാളുകൾക്ക് ശേഷം മഹേഷ് ബാബുവിന്റെ ആദ്യത്തെ സിനിമ, അതായത് മഹേഷ് ബാബു ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മഹേഷ് ബാബു ഒരു ഹീറോ ആയിട്ട്, വലുതായിട്ടൊരു ഹീറോ ആയിട്ട് അഭിനയിച്ച ആദ്യത്തെ സിനിമയിൽ മഹേഷ് ബാബുവിന്റെ ഒരു ചെറിയമ്മയുടെയോ അമ്മായിയുടെയോ റോളാണ് അവർ ചെയ്തത്. അവർ പറഞ്ഞു അത് അവർ തന്നെ വേണമെന്ന് അതിന്റെ ഫിലിം മേക്കേഴ്സും പ്രൊഡ്യൂസേഴ്സൊക്കെ പറഞ്ഞു, ഇങ്ങനെ മഹേഷ് ബാബുവിനെ ഒരു ഹീറോ ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ്, അപ്പോൾ ആ ഒരു ക്യാരക്ടറിന് നിങ്ങൾ തന്നെ വേണം എന്ന് പറഞ്ഞിട്ടാണ് അവർ ആ ഒരു സിനിമയിൽ അവർ അഭിനയിച്ചത്. അവർക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തൂവാനത്തുമ്പികൾ, അതേപോലെ തന്നെ ന്യൂഡൽഹി, പിന്നെ ഇസബെല്ല എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. അതും അധികം ശ്രദ്ധിക്കപ്പെടാത്തൊരു സിനിമയാണ്. ശരിക്കും പറഞ്ഞാൽ അത്ര തിയേറ്ററിൽ അന്ന് അത്ര വിജയമല്ലായിരുന്നു സിനിമ. ആ സിനിമ, ഈ രണ്ട് സിനിമകൾക്കും, അതായത് 87-ല് തൂവാനത്തുമ്പികൾ, ന്യൂഡൽഹി, 88-ല് ഇസബെല്ല, ഈ മൂന്ന് സിനിമകൾക്കുമായിട്ട് ഈ 2 വർഷത്തെ ക്രിട്ടിക്സ് അവാർഡ്, ആ സമയത്ത് കേരള സർക്കാരിന്റെ ക്രിട്ടിക്സ് അവാർഡ്, മികച്ച നടിക്കുള്ള അവാർഡ് ഇവർക്കായിരുന്നു ലഭിച്ചത്. അതല്ലാതെ അവർക്ക് അധികം പുരസ്കാരങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ കിട്ടിയിട്ടില്ല. അവർ ഈ പറഞ്ഞ പോലെ ഈ അധികം സിനിമകൾ Malayalam ത്തിൽ കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും അവർക്ക് അവാർഡ് കിട്ടിയത് അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടിയത് ഈ ഒരു 3 സിനിമകളൊക്കെ തന്നെയാണ്. പക്ഷെ ഇവര് അഭിനയിച്ചിരുന്ന ആ ഒരു കാലം, ആ ഒരു ടൈം, ഒരു ഞാൻ പറഞ്ഞ പോലെ ഒരു 79-ലാണെന്ന് തോന്നുന്നു അവർ ആ ഒരു ടൈമിലാണ് അവർ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. ആ ഒരു സമയം മുതൽ അവർ ആക്റ്റീവായിട്ട് സിനിമ വിടുന്ന സമയം വരെ തന്നെ ഇവർ നല്ല താരമൂല്യമുള്ള ഒരു നായിക തന്നെയായിരുന്നു. ഇവർ പറഞ്ഞ അവർ ആദ്യത്തെ തമിഴ് സിനിമ 82-ലോ 3-ലോ തോന്നുന്നു, ആ തമിഴ് സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇവർക്ക് 15,000 രൂപയായിരുന്നു ഇവർക്ക് റെമ്യൂണറേഷൻ. പിന്നീട് അവർ ഹിന്ദി സിനിമയിൽ അഭിനയിച്ചിട്ട് ഹിന്ദിയിൽ അവർക്ക് 6 ലക്ഷം 7 ലക്ഷം വരെ, അതായത് ഒരു 80s കാലഘട്ടങ്ങളിലേക്കാണ് 6 ലക്ഷം 7 ലക്ഷം വരെ ഇവർക്ക് ലഭിച്ചിട്ടുണ്ടെന്നാണ് ഇവർ ഒരിക്കൽ ഒരു Interview വിൽ പറഞ്ഞത്. നമ്മുടെ Malayalam സിനിമയോട് അവർക്ക് ഒരു പ്രത്യേക സ്നേഹം തന്നെയുണ്ട്. അവരെപ്പോഴും പറയാറുണ്ട് അതിനെക്കുറിച്ചൊക്കെ. പ്രത്യേകിച്ച് അവർ പറയാറുണ്ട് അവർക്ക് വീണ്ടും അഭിനയിക്കാൻ താല്പര്യം, ഇനി വീണ്ടും അവസരം കിട്ടിയാൽ അവർക്ക് മമ്മൂക്കയുടെ കൂടെയാണ്. അവർ പറഞ്ഞ ഏറ്റവും കൂടുതൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളത് മമ്മൂക്കയുടെ കൂടെയാണ്, വളരെ കംഫർട്ടബിൾ ആണ്. അതുപോലെ ലാലേട്ടനെ കുറിച്ച് പറയാറുള്ളവർ എല്ലാവരും പറയുന്ന പോലെ തന്നെയാണ് അവർ പറയാറുള്ളത്. ലാലേട്ടൻ ബിഹേവ് ചെയ്യാണോ ആക്ട് ചെയ്യണോ നമുക്ക് മനസ്സിലാവില്ല ക്യാമറയുടെ മുമ്പിൽ വരുമ്പോഴുള്ള ലാലേട്ടന്റെ പെർഫോമൻസിനെ പറ്റിയിട്ട്. പിന്നെ ലാലേട്ടന്റെ കൂടെ തൂവാനത്തുമ്പികളും താഴ്വാരത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞ ലാലേട്ടൻ ആദ്യം കാണുന്നത് തേനും വയമ്പും എന്ന് പറയുന്ന ഒരു സിനിമയാണ്. നമുക്കറിയാം അത് 81 ആ ഒരു സമയത്താണ് തേനും വയമ്പും എന്ന് പറഞ്ഞ സിനിമ. അതിൽ പ്രേം നസീറിന്റെ നായികയായിട്ടാണ് അവർ അഭിനയിക്കുന്നത്. അതിൽ ലാലേട്ടൻ ചെറിയ റോളാണ് ചെയ്തിട്ടുള്ളത്. അവർ പറഞ്ഞ ആ സമയത്താണ് ലാലേട്ടനെ കാണുന്നത്. ലാലേട്ടൻ അന്ന് ചെറിയ റോളുകളും വില്ലൻ വേഷങ്ങളും ചെയ്യാണ്. പക്ഷെ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ലാലേട്ടൻ അറിയപ്പെടുന്ന നടനായകനായി മാറി, സൂപ്പർ സ്റ്റാറായി മാറി. എന്നിട്ട് അതേ ലാലേട്ടന്റെ നായികയായിട്ട് ഇവർക്ക് അഭിനയിക്കാൻ പറ്റി എന്നൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പത്മരാജൻ സാറിനെ കുറിച്ച് ഇവർ പറഞ്ഞത് ഒരു കവിത പോലെ ആണ് പത്മരാജൻ സാറിന്റെ ഓരോ സംഭാഷണങ്ങളോ, അല്ലെങ്കിൽ ഗുൽസാർ എന്ന് പറയുന്ന നമ്മുടെ ഏറ്റവും വലിയ പ്രഗത്ഭനായ ഇന്ത്യ സിനിമയിലെ ഏറ്റവും വലിയ പ്രഗത്ഭനായ അദ്ദേഹവുമായിട്ടാണ് പത്മരാജനെ ഇവര് കമ്പയർ ചെയ്തിട്ടുള്ളത്. അംബരീഷിന്റെ മരണത്തിന് ശേഷം ഇവര് പൊളിറ്റിക്സിലേക്കാണ്. ഇപ്പൊ നമുക്ക് അവര് രാഷ്ട്രീയത്തിൽ വളരെ സജീവമാണ്. അവര് 2019-ല് അന്നൊരു ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റ് ആയിട്ടാണ് അവരന്ന് എലക്ഷൻ വന്നത്. അന്ന് അവർക്ക് കന്നഡ ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരുപാട് സപ്പോർട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കന്നഡയിലെ സൂപ്പർ സ്റ്റാർസായി യാഷിനെ പോലുള്ളവരൊക്കെ വളരെയധികം സപ്പോർട്ട് അവർക്ക് കൊടുത്തിരുന്നു. അന്ന് നിഖിൽ കുമാരസ്വാമി എന്ന് പറയുന്ന നമുക്കറിയാം അറിയപ്പെടുന്ന ഒരു പൊളിറ്റീഷ്യൻ നിഖിൽ കുമാരസ്വാമിനെയാണ് തോൽപ്പിച്ചിട്ടാണ് അവരന്ന് MP ആയത്. അന്ന് BJPയുടെ ഒക്കെ ഒരു സപ്പോർട്ട് അവർക്ക് ഉണ്ടെങ്കിൽ കൂടി അവർ ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റ് ആയിരുന്നു. അതിനുശേഷം അവർ 2024 ആയപ്പോൾ അവർ ഇപ്പോൾ BJP ചേർന്ന് ഇവരിപ്പോൾ വളരെ സജീവമായിട്ടും അവർ വളരെ രാഷ്ട്രീയത്തിലും സാമൂഹിക പ്രവർത്തനമൊക്കെ ആയിട്ട് അവർ ആക്റ്റീവാണ്. അവർ ഒരുപാട് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവർ കമന്റ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ WCCനെ സപ്പോർട്ട് ചെയ്തിട്ട് അവർ ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഈ സ്ത്രീ സുരക്ഷയെക്കുറിച്ചും സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകളിൽ അവൾ വളരെ ഓപ്പൺ ആയിട്ടാണ് അവർ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. അത് വളരെ അവർ എന്താ പറയുക, അത് ആവശ്യമാണ് എന്ന രീതിയിലൊക്കെ അവർ ഭയങ്കര ബോൾഡായിട്ട് നമ്മളവരെ സിനിമകളിലൂടെ കണ്ടിരുന്ന അവരുടെ ബോൾഡ്നെസ് ഇപ്പോൾ അവർ റിയൽ ലൈഫിലും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും അവരുടെ ജന്മദിനമാണ്, 62 വയസ്സാവുകയാണ്. ഇപ്പോൾ അഭിനയത്തിൽ അത്ര വലിയ ആക്റ്റീവ് അല്ലെങ്കിലും അവർ എപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞാലും, Malayalam ത്തിലായാലും തമിഴിലായാലും ഒക്കെ അവർ എപ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞാലും പ്രേക്ഷകർക്ക് അവരോടൊരു ഇഷ്ടം ഉണ്ട് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.